നമസ്കാരം, ഞാൻ രശ്മി. തനിമ special news.
Kattakada sub RDO ഓഫീസിന്റെ അധികാരപരിധിയിൽപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വാഹനങ്ങളുടെ വാർഷിക പരിശോധന ഇന്ന് നടന്നു. പരിശോധനയിൽ 86 വാഹനങ്ങളാണ് ഹാജരായത്. ഹാജരായ വാഹനങ്ങളിൽ 41 വാഹനങ്ങൾക്ക് ക്ഷമതാ സർട്ടിഫിക്കറ്റ് നൽകി. ബാക്കി വാഹനങ്ങൾ VLDD, നിത്യവാഹൻ എന്നിവ ടാഗ് ചെയ്തിട്ടില്ലാത്തതിനാലും വാഹന സംബന്ധമായ കേടുപാടുകൾ ഉള്ളതിനാലും മടക്കി അയച്ചു. ഇന്ന് ഹാജരാകുവാൻ കഴിയാത്ത വാഹനങ്ങൾക്ക് സബ് RTO ഓഫീസുമായി ബന്ധപ്പെട്ടാൽ പരിശോധനയ്ക്കുള്ള നടപടി ചെയ്യുമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പരിശോധനയ്ക്ക് കാട്ടാക്കട ജോയിന്റ് RDO അർച്ചന സദാശിവൻ, MVI Dinesh, SI MVIമാരായ സുനിൽകുമാർ, അരുൺ SL, Thiruvananthapuram RTO enforcement squad MVI Harikumar, KA MVI Vimal Viji എന്നിവരാണ് പങ്കെടുത്തത്.
ചേർന്നിട്ടുള്ള നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അതുകൊണ്ട് ഈ സ്കൂൾ പരിശോധനയെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ കാട്ടാക്കട ജോയിന്റ് RTO അർച്ചന മാഡത്തെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. മഴയൊക്കെ മാറി നിൽക്കുന്നു. സന്തോഷം എല്ലാവരും വന്നതിൽ. നമ്മൾ ആ കഴിഞ്ഞ മാസം CF ചെയ്ത വാഹനങ്ങളെ ഒഴിവാക്കി ബാക്കി എല്ലാ വണ്ടികളും എത്തിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് എല്ലാ സ്ഥിരമായി ഓടുന്നവരാണെന്നറിയാം, നിയമങ്ങളെല്ലാം അറിയാം. എന്നിരുന്നാലും എല്ലാ വർഷവും ഞങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുന്നു നിങ്ങളെ. അത് അത്രയേ ഉള്ളൂ. കാര്യങ്ങളെല്ലാം നിങ്ങൾ തന്നെ നന്നായിട്ട് കൈകാര്യം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഒരു അപകടരഹിതമായ ഒരു അധ്യയന വർഷം ആയിരിക്കട്ടെ ഇതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ തന്നെ ആവട്ടെ. എന്ത് നിങ്ങൾക്ക് വാഹനത്തെ സംബന്ധിച്ച് എന്തുണ്ടെങ്കിലും നേരിട്ട് വരാം, ഓഫീസിൽ വരാം. സ്കൂളുകാരും എപ്പോഴും ഒരു ലൈസൺ നിങ്ങൾ ഉണ്ടായിരിക്കണം, വെഹിക്കിൾ ഇൻസ്പെക്ടേഴ്സും നിങ്ങളുമായിട്ട്. വാഹനത്തിന്റെ ഫിറ്റ്നസിന്റെ കാര്യം മാത്രമല്ല, മൊത്തത്തിലുള്ള കുട്ടികളുടെ ഒരു സുരക്ഷ, അതാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് നിങ്ങളുടെ ഒരു ചുമതല എന്ന് പറയുന്നത്. ഇപ്പോൾ വാഹന ഞങ്ങൾ പ്രധാനമായിട്ടും നമ്മളിപ്പോൾ ആ ഒരു കാര്യമാണ് പറയുന്നതെങ്കിൽ പോലും നമ്മളിപ്പോൾ പോലീസും എക്സൈസും ഒക്കെ ആയി ചേർന്നിട്ട് നിങ്ങൾക്ക് സംയുക്തമായിട്ട് ചേർന്നിട്ടൊരു ട്രെയിനിങ് തരുന്നുണ്ട്. ഇനി എല്ലാ വിധ ഭാവുകങ്ങളും അടുത്ത സ്കൂൾ വർഷത്തേക്ക് നിങ്ങൾക്ക് നൽകുന്നു.